അടുത്ത ആഴ്ച വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മച്ചീസിൽ തേൻകിണ്ണം എല്ലാവരും ചേർന്ന് ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കുന്നതിന് മുമ്പ് അമ്മച്ചി പണിക്കാർക്ക് നല്ലതുപോലെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവിടെ എങ്ങനെ വിശ്വാസത്തോടെ നിൽക്കണം എന്നൊക്കെ. തേൻകിണ്ണം ഉണ്ടാക്കിയതിനു ശേഷം എല്ലാവരും ചേർന്ന് പാക്കാക്കുകയും ദേവയും ഭരത്തും ചേർന്ന് കടകളിൽ കൊണ്ടുപോയി കൊടുക്കുകയും ആണ്. പിന്നീട് വനജേച്ചിന്റെ മോള് കാന്തിമോളുടെ പിറന്നാളാണ്. വിജയും സ്വപ്നയും ചേർന്ന് എല്ലാവരെയും വിളിച്ച് ഒരു അടിപൊളി പിറന്നാൾ ആഘോഷം തന്നെ നടത്തുന്നുണ്ട്. കേക്ക് മുറിച്ചും ഊഞ്ഞാലാടിയും ഗിഫ്റ്റ് കിട്ടിയൊക്കെ കാന്തിമോള് സന്തോഷിക്കാണ്. അതേസമയം മധുരിമയുടെ വയ്യായൊക്കെ മാറി എഴുന്നേൽക്കാനൊക്കെ തുടങ്ങാണ്. അതും കൂടെ കണ്ടപ്പോൾ ദേവയ്ക്കും കൺമണിക്കും സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ഗൗതമനും അനന്യയും ചേർന്ന് ആനന്ദ് വർമ്മനെയും സുശീലമ്മനെയും പുറത്താക്കാനുള്ള തന്ത്രം വിജയിക്കാണ്. രാത്രി ഗൗതമൻ സുഹൃത്തുക്കളെ വിളിച്ച് ആനന്ദ് വർമ്മന്റെ വീട്ടിൽ മദ്യപിക്കുകയും അത് കണ്ട് ആനന്ദ് വർമ്മ ചോദിക്കുമ്പോൾ ആനന്ദ് വർമ്മനെയും സുശീലമ്മനെയും പുറത്താക്കാണ്. ആ സമയത്ത് ദേവയും ഭരത്തും കൺമണിയും അവന്തികയും അവിടേക്ക് വരികയും അമ്മച്ചീന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.